ഭിന്നശേഷിക്കാർക്ക് സാങ്കേതിക പരിജ്ഞാനം നൽകാനുള്ള ഏകദിന ക്യാമ്പ് ഒരുക്കി ശ്രീനിധി കേശവനും എസ് ആർ ടോക്സ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയും. പയ്യന്നൂർ കോളേജിൽ നടന്ന ക്യാമ്പിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള പതിനഞ്ച് പേരാണ് പങ്കെടുത്തത്.
സെറിബ്രൽ പാൾസി ക്വാഡ്രാപ്ലീജിക് സിവിയറായ പിലാത്തറ ചുമടുതാങ്ങിലെ ശ്രീനിധി കേശവന്റെയും ശ്രീനിധിയുടെ എസ് ആർ ടോക്സ് വാട്സപ്പ് കൂട്ടായ്മയുടെയും ഒരു ലക്ഷ്യം കൂടി പൂർത്തീകരിച്ചു. കാഴ്ചാപരിമിതിയുള്ളവരും ഭിന്നശേഷിക്കാരുമായ കുട്ടികൾക്കും കൗമാരക്കാർക്കും ഒരു ഏകദിന പരിശീലനം കൂടി ലഭ്യമാക്കി. പരിമിതികളെ മറികടക്കാൻ സാങ്കേതികവിദ്യയുടെ സഹായം ലഭ്യമാക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം. ആന്ധ്ര സ്വദേശിയായ ട്രെയിനർ തരുൺ പിയാണ് കുട്ടികൾക്ക് പരിശീലനം നൽകാൻ നേതൃത്വം നൽകിയത്.
ഈ ക്യാമ്പ് എന്നാൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് അതിലായിരിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഫസ്റ്റായിട്ട് ഓഫ്ലൈൻ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. പിന്നെ തുടർന്നൊരു ഓൺലൈൻ ട്രെയിനിങ് ക്യാമ്പ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കക്കുമതി തിരുവനന്തപുരം ബേസ്ഡായി പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനും പിന്നെ പയ്യന്നൂർ കോളേജിന്റെ ഈക്വൽ ഓപ്പർച്യൂണിറ്റി സെല്ല് പയ്യന്നൂർ കോളേജും പിന്നെ വിങ്സ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. പിന്നെ നമുക്ക് വളണ്ടിയറിങ് സപ്പോർട്ട് ചെയ്യുന്നത് എൻ എസ് എസ് യൂണിറ്റാണ്.
നല്ല പ്രയോജനമാണ്. നമുക്കെല്ലാം നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സും അവരെല്ലാം നല്ല സപ്പോർട്ടാണ്. നമുക്കും അത് സന്തോഷമാണ്. കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ കമ്പ്യൂട്ടർ വൈസ് ഇങ്ങനെ പഠിക്കേണ്ടത്, നമ്മളെക്കുറിച്ച് അവർ എന്താ ചിന്തിക്കുന്നത്.
ചക്ഷുമതി, വിങ്സ് എന്നീ സന്നദ്ധ സംഘടനകളും പയ്യന്നൂർ കോളേജിന്റെ ഈക്വൽ ഓപ്പർച്യൂണിറ്റി സെല്ലും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പയ്യന്നൂർ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് പരിപാടിക്ക് സഹായം നൽകി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിനഞ്ച് കുട്ടികൾ ക്യാമ്പിൽ പരിശീലനം നേടി. News bureau, Payyanur.